ലഹരി വിപത്തിനെതിരെ ഗോൾ ചലഞ്ചുമായി കടുത്തുരുത്തി സെന്റ് മൈക്കിൾ സ്കൂൾ വിദ്യാർത്ഥികൾ. ലഹരിക്കെതിരെ ഗോൾ അടിച്ചാണ് സ്കൂളിലെ വിദ്യാർത്ഥികൾ സമൂഹത്തിന്റെ ശ്രദ്ധ ആകർഷിച്ചത്. മോൻസ് ജോസഫ് എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നായി കേരളം മാറിയിരിക്കുകയാണ്. ഗുരുതരമായ ഒരു വളർച്ചയാണ്, ഗുരുതരമായ അപകടകരമായ ഒരു വളർച്ചയാണ്. ഇത് പ്രതിരോധിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഒരു ജാഗ്രത ആവശ്യമാണ്. നിസ്സാരമായി നമ്മൾ കാണുന്നതിൽ കാര്യമില്ല. ഞാൻ ഞായറാഴ്ച ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി കാണാൻ വേണ്ടി വരുന്നത് ദിവസമാണ്.
സ്കൂൾ മാനേജർ ഫാദർ തോമസ് ആനിമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളും വിദ്യാഭ്യാസ വകുപ്പ് അധികൃതരും പോലീസും ചേർന്നാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. കോട്ടയം ജില്ലാ നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി സി ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാർത്ഥികളും അധ്യാപകരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, ചുമട്ടുതൊഴിലാളികൾ, ടിമ്പർ വർക്കേഴ്സ്, പൊതുജനങ്ങൾ എന്നിവർ കൈകോർത്ത് പിടിച്ച് ലഹരിക്കെതിരെ വൻമതിൽ നിർമ്മിച്ചു. കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി സുനിൽ ഉദ്ഘാടനം ചെയ്തു. ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി ലഘുലേഖ വിതരണത്തിന്റെ ഉദ്ഘാടനം കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി സ്മിത നിർവഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി ജോയ് മണലേന് നോട്ടീസ് കൈമാറിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ലഹരി വസ്തുക്കൾ പ്രതീകാത്മകമായി കത്തിക്കുന്നതിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നയന ബിജു, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിൻസി എലിസബത്ത് എന്നിവർ ചേർന്ന് നിർവഹിച്ചു. കടുത്തുരുത്തി എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ അനിൽകുമാർ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കടുത്തുരുത്തി കോർപ്പറേറ്റ് ആശുപത്രി മാനേജർ മനോജ് ജോസഫ്, വ്യാപാരി വ്യവസായി പ്രതിനിധി സാനി കണിയാമറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു. ലഹരി വിരുദ്ധ സന്ദേശ റാലിയുടെ flag off Kaduthuruthy police station principal SI Saranya S Devan നിർവഹിച്ചു. Students Police Cadet, Scout and Guide, Little Kites സംഘടനകളും പരിപാടികൾക്ക് നേതൃത്വം നൽകി.